ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ഒരു റാഗി കൊണ്ടുള്ള നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക്സാണിത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നോക്കിയാൽ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്പൂൺ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്കിട്ട് കട്ട കെട്ടാതെ നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് രക്തം വർദ്ധിക്കാനും നമ്മുടെ വെയിറ്റ് കുറയാനും ഷുഗറുള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കട്ട കെട്ടാതെ ഇളക്കി എടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു മൂന്നോ നാലോ ഡേറ്റ്സ് ചെറുതായി മുറിച്ചിട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്കൊരു കറുവപ്പട്ട കഷ്ണം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച റാഗിപ്പൊടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് റാഗിപ്പൊടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് കുറുക്കി ഒരു വിധം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇവിടെ മധുരത്തിനായിട്ട് ഡേറ്റ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് നന്നായിട്ട് വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് തണുക്കാൻ വെച്ച് ഇതിലെ കറുവപ്പട്ട കഷ്ണങ്ങൾ എടുത്ത് കളയാം കേട്ടോ. ഇതൊന്ന് തണുക്കട്ടെ. ഇനി ഞാൻ ഇവിടേക്ക് ഒരു ക്യാരറ്റ് എടുക്കുന്നത് കേട്ടോ. ക്യാരറ്റ് നമ്മുടെ സ്കിന്നിനെ ഗ്ലോ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. ഈ ക്യാരറ്റ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കാം. ഇനി ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു മിക്സിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലേക്ക് ഒഴിച്ച് വെക്കാം. ഇനി ഇതിനെ കൂടെ നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് ക്യാരറ്റും പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ബദാം പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റും ഇതും നട്ട്സൊക്കെ ഇട്ട് നമുക്കൊന്ന് ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ കൂടി ചേർക്കാം കേട്ടോ.
അപ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം കേട്ടോ, അല്ലെങ്കിൽ പശുവിൻ പാൽ ചേർക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇത് ഒരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളിത് ഒരിക്കലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.